ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താക്കുന്നു? എല്ലാവരും സുഖത്തിലുണ്ടാ? എല്ലാവർക്കും jana world-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നത് ഉച്ചക്കത്തെ ഒരു കുറച്ച് വിശേഷമായിട്ടാണ്. ഉച്ചക്കത്തെ വിശേഷം അല്ലുമ്പോൾ നമുക്ക് ഉച്ചക്ക് ചോറും കറീന്റെ അല്ലല്ലേ വിശേഷം ഉണ്ടാകുന്നത്. അങ്ങനെ ഞാൻ ഈ ചോറെല്ലാം വെച്ചിട്ട് വന്നിട്ടായിട്ട് ഞാൻ നോക്കുമ്പോൾ ഒരു കാബേജ് ഉണ്ടായി. അപ്പോൾ ഞാൻ എന്താക്കി, കാബേജ് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് കാബേജ് എല്ലാം മുറിച്ചിട്ടെടുക്കുന്നുണ്ട്. ചോപ്പറിലിട്ടിട്ടാണ് എല്ലാം കട്ടാക്കിയിട്ട് എടുക്കുന്നുള്ളത്. അപ്പോൾ ഈ ചോപ്പർ ഉണ്ടതില്ല നമുക്ക് നല്ലൊരു യൂസ്ഫുള്ളാണ്. നിങ്ങൾ ആരെങ്കിലും ഇല്ലെങ്കിൽ ഇങ്ങനത്തൊന്ന് മേങ്ങിയിട്ട് കട്ടാക്കിയിട്ട് നോക്ക്, നല്ല ചെറിയ ചെറിയ ഇതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ കട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട് ഈ ചോപ്പറിലിട്ടിട്ട്. ഇതാ ഇങ്ങനെ ചെറിയ ചെറിയ കണ്ടാക്കിയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ മുറിച്ചെടുത്തിന്. ഇതാ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട് എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഉച്ചക്കേക്ക് കാബേജാണ് വെക്കുന്നത്. അപ്പോൾ ഞാൻ ഈ കാബേജ് ഇതെല്ലാം മുറിച്ചിട്ടായിട്ട് ഞാൻ ചോറ് വെച്ചിനാഞ്ഞി. ആ ചോറ് എന്തായിന്ന് നോക്കാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് പോകുന്നുണ്ട്. ഈ റൂമിലാണ് ഞാൻ ചോറ് വെക്കുന്നത്. ഈ റൂമിന്റെ ഉള്ളിൽ അടുപ്പാക്കിയിട്ടുള്ളത്. അങ്ങനെ ചോറ് വെക്കുന്നത് ഈ റൂമിന്റെ ഉള്ളിൽ. അപ്പോൾ ഞാൻ റൂമിന്റെ ഉള്ളിൽ പോയിട്ട് ചോറ് എന്തായിന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ തുറന്നിട്ടെല്ലാം നോക്കുമ്പോൾ ചോറ് ബന്ധിട്ടില്ല. ഇനി ചോറ് ബന്ധിനാന്ന് ഞാൻ നോക്കിയത്, ബന്ധിട്ടില്ല. അങ്ങനെ ഞാൻ എന്താക്കി, അങ്ങനെ വെച്ചിട്ട് മൂടിയിട്ട് വെച്ചിട്ട് വന്നു. വയലോട്ട് തന്നെ ഞാൻ കൊച്ചിയിലേക്ക് വന്നു. അപ്പോൾ ഞാൻ കാബേജ് മുറിച്ചിട്ട് വെച്ചിട്ടല്ല പോയിനാ, ഞാൻ കട്ടാക്കിയിട്ടല്ലോ. അപ്പോൾ അതിലേക്കുള്ള നമ്മളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു ഉള്ളി ഇടുന്നുണ്ട് ഞാൻ അതിലേക്ക് തന്നെ, കാബേജിലേക്ക് തന്നെ ഞാൻ ഉള്ളി ഇട്ട് കൊടുത്ത്, പിന്നെ ഒരു തക്കാളി ഇട്ട് കൊടുത്ത്, എല്ലാം ഞാൻ ഇതിൽ തന്നെ മിക്സാക്കുന്നത്. കാബേജും ഇതെല്ലാം ഞാൻ ഒന്നാക്കിയിട്ട് മിക്സാക്കുന്നത്, ഞാൻ ചട്ടിക്കിട്ട് കൊടുക്കുന്നതല്ല. അങ്ങനെ ഉള്ളിയിട്ട് തക്കാളി ഇട്ട് പച്ചമുളക് ഇട്ട് ഒരു 4 പച്ചമുളക് എടുത്തിന്. പച്ചമുളക് ഇട്ട് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട്, കളറ് ബാണ്ടിയൊരു മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. കളറ് ബാണ്ടാത്തൊരു വെളുത്ത് തന്നെ കാബേജ് വെളുത്തിട്ട് തന്നെ വേണമെന്നുണ്ടോറ് മഞ്ഞൾപ്പൊടി ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിന്. പിന്നെ കുറച്ച് ഒരു മുറി തേങ്ങ ഇട്ട് കൊടുത്ത്, പിന്നെ കുറച്ച് ആവശ്യത്തിന് ഉപ്പും എല്ലാം ഇട്ടിട്ട് നന്നായി മിക്സാക്കിയിട്ട് എടുക്കണം.
നല്ല പോലെ ഞൗണ്ടിയിട്ട് മിക്സാക്കി എടുക്കണം. ഇത് ഞാൻ ഗ്യാസ് ഓണാക്കിയിട്ട് ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ എണ്ണ എടുക്കാം, സൺഫ്ലവർ ഓയിൽ, ഏത് ഓയിലായെങ്കിലും പ്രശ്നമില്ല. തേങ്ങ എണ്ണ നല്ല മണം ഉണ്ടാന്ന് ഞാൻ തേങ്ങ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എണ്ണ ചൂടാകുമ്പോൾ കടു ഇട്ട് കൊടുത്ത്, കടു പൊട്ടുമ്പോൾ കർച്ചപ്പല ഇട്ട് ഒരു 4 അല്ലി വെള്ളുള്ളി ഇട്ട് കൊടുത്ത് ഇതെല്ലാം ഈ വെള്ളുള്ളിയും കർച്ചപ്പലെല്ലാം കുറച്ച് വാടിയിട്ട് വരുമ്പോൾ അരിഞ്ഞിട്ട് വെച്ച കാബേജ് ഇട്ട് കൊടുക്കുക. നമ്മൾ മിക്സാക്കിയിട്ട് വെച്ചിട്ടുണ്ടല്ലോ, എല്ലാം ഞാൻ ഉണ്ടിയിട്ട് മിക്സാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ആ കാബേജ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കാബേജ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ വെള്ളമുണ്ട്, വെള്ളം വീത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ നമുക്ക് നല്ല ഞാൻ ഉണ്ടിയിട്ടാകുമ്പോൾ അത് വെള്ളമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇപ്പോൾ കൈയിട്ട് വെച്ചിട്ടാകുമ്പോൾ കുറച്ച് വെള്ളം ഉണ്ടാവും. പിന്നെ ഈ തക്കാളി ഉള്ളീന്റെ എല്ലാം വെള്ളം എല്ലാം ഞാൻ ഉണ്ടിയിട്ടാകുമ്പോൾ നമുക്ക് അതിൽ തന്നെ വെള്ളം കിട്ടീന്. അതുകൊണ്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഞാനെല്ലാം ഇട്ടിട്ട് നന്നായി മിക്സാക്കിയിട്ട് മൂടി വെക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് സമയം ഒരു 5 മിനിറ്റ് മതി. ചെറിയ ചെറിയ ഇത് പൊടി പൊടിയായിട്ട് അരിഞ്ഞതിനെ കൊണ്ട് ബിയ്യം വെന്തിട്ട് കിട്ടും നമുക്കത്. ഇപ്പോൾ കുറേ പാത്രമെല്ലാം ഉണ്ടായിന് കവ്വാൻ. അങ്ങനെ ഞാൻ ഇതെല്ലാം കൈയിട്ടെടുക്കുന്നുണ്ട്. കുറേ പാത്രം ഉണ്ടാകുന്നല്ലേ നമുക്ക് ഇങ്ങനെ പണിയെടുത്ത ഈ കാബേജ് മുറിച്ചതും കട്ടാക്കിയതും അതിലേക്ക് പാത്രത്തിലേക്ക് ഇട്ടതും കുറേ എന്തെല്ലാം ഉണ്ടാകുന്നല്ലേ, അതെല്ലാം ഞാനൊന്ന് കൈയിട്ടെടുക്കുന്നുണ്ട്. കവ്വാൻ കുറേ സമയം പിടിച്ചിന്, ഒരു കാ മണിക്കൂറെല്ലാം ആയിന്. ഞാൻ ഫാസ്റ്റ് ഫാസ്റ്റാക്കിയിട്ടാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. അതുകൊണ്ട് വി ആയി എന്ന് വിചാരിച്ചിട്ടുണ്ടാവും നിങ്ങൾ. കുറേ സമയം എടുത്തിന് പാത്രമെല്ലാം കയറ്റാൻ. അങ്ങനെ ഞാനെല്ലാം കൈയിട്ടെടുത്തിട്ട് ഇടിയെ തോർത്തിയിട്ട് ക്ലീനാക്കിയിട്ട് എടുക്കുന്നുണ്ട്.
അങ്ങനെ എല്ലാം ക്ലീനാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ക്യാബേജ് എന്തായിന്ന് നോക്കാം. ഇപ്പോൾ നല്ല ബന്ധിട്ട് വന്നിട്ടുണ്ട്. ഇത്ര മതി, ഇത്ര വെന്തത് മതി. ഇനി കുറച്ച് ഇങ്ങോട്ടേക്ക് ക്യാബേജിനെ കുറച്ച് ഇപ്പുറത്തേക്കാക്കിയിട്ടില്ലേ നമുക്കൊരു മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചിട്ട് കൊടുക്കാം. ആ സൈഡിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം. ഇപ്പം ഞാനൊരു കഷ്ണം ക്യാബേജെല്ലാം എടുത്തിന്, അതിനെ കൊണ്ട് ഞാൻ ഒരു മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്. ഇപ്പോൾ ഒന്ന് ഫുള്ള് എടുത്തിട്ടെങ്കിൽ രണ്ട് മുട്ടെല്ലാം ഒഴിച്ച് കൊടുക്കണം, ഇപ്പോൾ ടേസ്റ്റ് കൂടുന്ന. ഇപ്പോൾ ഞാൻ ചെറിയ കഷ്ണം എടുത്തതിനെ കൊണ്ട് ഒരു മുട്ട ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിനെ ചിള്ളി കൊടുക്കാം, നല്ല പോലെ ചിള്ളി കൊടുക്കാം. ചിള്ളുന്നെന്ന് പറഞ്ഞെങ്കിൽ ഇങ്ങനെ മിക്സാക്കി കൊടുക്കുന്നതിനാണ് ചിള്ളി കൊടുക്കുന്നതെന്ന് പറയുന്നത് ഞങ്ങളെ കാസർഗോട്ടാർ. അങ്ങനെ നല്ല വാങ്ങല ചിള്ളി കൊടുത്തിട്ട് എല്ലാം മിക്സാക്കി കൊടുക്കാം. ഇനി ഇങ്ങോട്ട് ഈ ഭാഗത്തേക്കെല്ലാം എല്ലാം ഒന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ കാബേജ് കറി റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കണവാ, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ എല്ലാം മിക്സാക്കിയിട്ട് വെച്ചിട്ട്. അപ്പോൾ ഞാൻ കുറച്ചങ്ങ് നങ്ക് കിട്ടിയിട്ടുണ്ടായി. ആ നങ്കിനെ ഞാൻ ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചിട്ട് മുളെല്ലാം പെരക്കിയിട്ട് ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് തേങ്ങ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡായിട്ടാകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഫുള്ള് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നങ്ക് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. കാബേജ് കറിയും നങ്ക് കാച്ചിയതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിനാ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.
പിന്നെ അപ്പോൾ നമ്മുടെ കാബേജ് കറിയും നങ്ക് കാച്ചിയതും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് ബന്ദിനാന്ന് പോയിട്ട് നോക്കാം. ചോറ് ബന്ദിനാന്ന് പോയിട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചോറെല്ലാം ബന്ധിട്ടുണ്ട്. ഇത് റെഡി ആയിട്ടാകുമ്പോൾ ഇവിടെ ചോറും ബന്ദിനി. ഇനി നമുക്കിത് ബാർക്കാം. ബാർക്കുന്ന എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഈ അടുക്കോരിലേക്ക് വെക്കണം. കാസർഗോട്ടുകാർക്ക് ഇതെല്ലാം അറിയും, പിന്നെ അങ്ങോട്ടത്തവർക്കെല്ലാം അങ്ങനെ അറിയാലോ അങ്ങനെ പറയുന്നത്. ഈ അടുക്കോർക്ക് വെച്ചിട്ട് തിടുപ്പ് വെച്ച് അതിന്റെ ഇടയ്ക്ക് മുകളിലേക്ക് അടിച്ചട്ടി വെച്ച്, അടിച്ചട്ടി വെച്ചിട്ട് ഇതിങ്ങനെയാണ് ഞങ്ങൾ ബാർക്കുന്നത്. ഭയങ്കര കഷ്ടമുണ്ട്. ചെറിയ പിള്ളേർക്കൊന്നും ഇങ്ങനെ ബാർക്കാനൊന്നും കഴിയല, വലിയവർക്ക് തന്നെയാണ്. ഇങ്ങനെ വെച്ചിട്ട് അടുപ്പിൽ വെച്ചിട്ട് ചോറ് ഇങ്ങനെ വാർത്തിട്ടെടുക്കുന്നതാണ് ഞങ്ങൾ. ഞങ്ങൾ കുക്കറിലൊന്നും അങ്ങനെ വെക്കല, അടുപ്പിൽ തന്നെ വെക്കുന്നത്. ഇപ്പോൾ കുറേ ആൾ വെക്കുന്നതെന്ന് തോന്നുന്നു, ഞാനൊന്നും വെക്കല, ഞാൻ അടുപ്പിൽ തന്നെ വെക്കൽ. അങ്ങനെ ഇത് കുറച്ച് സമയം ഇങ്ങനെ പൊടിക്കണം, വെള്ളമെല്ലാം ഊറാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ കുത്ത വെക്കാൻ വേണ്ടിയിട്ട് ഒരു കയ്യിൽ വെച്ചിട്ടുണ്ട് ഞാൻ. സൈഡിലേക്ക് ഒരു കയ്യിൽ വെച്ച് കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ കുത്ത ചട്ടി നിൽക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ വാർത്തത് നമുക്ക് എടുക്കാം. ദാ ഇപ്പം നിർത്തിയിട്ടുണ്ട്, വാർത്തിട്ടെല്ലാം ഉണ്ടായി, ഇപ്പം നിർത്തിയെടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ഏകദേശം 1 മണിയായിട്ടുണ്ട്. ഇനി ചോറ് വയ്ക്കാൻ തുടങ്ങാം.
അപ്പോൾ ഈ ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് ചോറ് വിളമ്പി ചോറിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചോറിട്ട് കൊടുത്ത് ഇനി കറി, കാബേജ് കറി, കാബേജ് കറിയും ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ നങ്ക് കാച്ചിട്ട് വെച്ചിട്ടുണ്ടായിട്ടേ, നങ്ക് കാച്ചിയതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനും മോളും തന്നെ ചോറ് കഴിക്കാനുള്ളത്.
അങ്ങനെ ഞാനും മോളും, മോൾക്ക് എക്സാം
1:30 മണിക്ക് എക്സാം. അങ്ങനെ 1 മണിയാകുമ്പോൾ തന്നെ ഞങ്ങൾ ചോറ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. ഇന്നലത്തെ ഒരു ചിക്കൻ കറിയും ഉണ്ടായി. ആ ചിക്കൻ കറിയും എടുത്ത് അങ്ങനെ ചോറും കാബേജ് കറിയും നങ്ക് കാച്ചിയതും ചിക്കന്റെ കുറച്ച് കറിയും അച്ചാറും ഉണ്ടായി. അച്ചാറും കൂട്ടിയിട്ട് ഞങ്ങൾ വെച്ച്.
അപ്പോൾ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ്സാക്കാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്. അസ്സലാമു അലൈക്കും.